എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാ ദിവസത്തെയും പോലെ തന്നെ ഇന്നും പ്രത്യേകിച്ച് വേറെ സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. സമൂസ, മാങ്ങാ ജ്യൂസുണ്ട്, നാരങ്ങ വെള്ളം, തണ്ണിമത്തൻ, ഈന്തപ്പഴം, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഫൈഹ അങ്ങനെ നോക്കിയിരിക്കണുണ്ട് കേട്ടോ, സമയമായോ എന്ന് ചോദിച്ചിട്ട്. അവൾക്ക് കാര്യം നോമ്പൊന്നുമില്ല, ചുമ്മാ വെള്ളം കുടിക്കാനും കഴിക്കാനുള്ളൊരു ആഗ്രഹത്തിൽ പുള്ളിക്കാരി ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ വേറെ പ്രത്യേകിച്ച് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. കുറേ ദിവസമായില്ലേ പലഹാരങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ചോറ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് കൊതി മൂത്തിട്ടാണ് കേട്ടോ മീൻ കറി വെക്കണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ മീനും കൂർക്കയും ഒക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതേ കൂർക്ക നന്നാക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം അതൊന്ന് ഒലത്തിയെടുക്കണം. പിന്നെ ഞാൻ ഓഫീസിൽ പോയി തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ കക്കയിറച്ചിയും ചെമ്മീനും ചാളയൊക്കെ കണ്ടപ്പോൾ ഇന്ന് എന്തായാലും ഇതൊക്കെ വെച്ച് ചോറിനണം എന്നുള്ള ആഗ്രഹത്തിൽ അതൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടോ. തിന്നാൻ പറ്റുമോ ഇല്ലെന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. അങ്ങനെ ഞാൻ കുക്കറിൽ കൂർക്ക വേവിക്കാൻ വെച്ച്. പിന്നെ കുറച്ച് ചാള കറി വെക്കാനും കുറച്ച് ഞാൻ വറക്കാനും വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്മീൻ അത് നന്നാക്കി അതും വെച്ചിട്ടുണ്ട്. പിന്നെ കക്കയിറച്ചി അതും ക്ലീൻ ചെയ്തിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണം എന്നുള്ളതാണ് ആഗ്രഹം കേട്ടോ. അപ്പം എൻ്റെ ആഗ്രഹമൊക്കെ നടക്കും, പക്ഷെ തീറ്റയാണ് പറ്റാത്തത്. നോമ്പ് തുറക്കുന്നേക്ക് മുമ്പ് എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണല്ലോ, നമുക്കിങ്ങനെ അത് കഴിക്കണം ഇത് കഴിക്കണം എന്നൊക്കെ തോന്നും. പക്ഷെ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാലും ഒരു പൂതിക്ക് ഞാൻ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ കക്കിറച്ചി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് വെള്ളം വറ്റി വരുന്ന സമയത്ത് അത് തീ ഓഫ് ചെയ്തിടാം. പിന്നെ ചെമ്മീനാണ്. ചെമ്മീൻ ഞാനിന്നൊന്നും ചെയ്യണില്ല കേട്ടോ. ജസ്റ്റ് മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും മാത്രം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇന്നിപ്പോൾ എല്ലാം കൂടി ഉണ്ടാക്കണ്ട, കക്കയിറച്ചിയൊക്കെ ഉണ്ടല്ലോ ഓൾറെഡി. അപ്പോൾ ഇതും കൂടി ഒന്ന് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ജസ്റ്റ് നാളെ നമുക്ക് പൊരിച്ചിട്ട് ചോറിനാം. അപ്പോൾ ഇതൊന്ന് ഞാൻ കൈ വെച്ച് നല്ലപോലെ ആക്കി കൊടുത്തിട്ട് മസാല എല്ലായിടത്തും പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചാള വറുക്കാനായിട്ട് അതും വെച്ചിട്ടുണ്ട്. അതിലും പ്രത്യേകം മാരിനേഷനൊന്നുമില്ല. സാധാരണ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും മാത്രം ഇട്ടിട്ട് ചാള വറുക്കാനായിട്ട് അത് ഞാൻ തേച്ച് വെക്കുന്നുണ്ട്. പിന്നെ മുളക് ചാറ് വെക്കണം. മുളക് ചാറിനും ചാളയാണുള്ളത്. അപ്പം ഞാൻ കുറച്ച് കൊച്ചുള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചുള്ളിയും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. സവാള ഒന്നും ചേർക്കാതെ കൊച്ചുള്ളി മാത്രം ചേർത്തിട്ടാണ് ഇന്ന് ഞാൻ മുളക് ചാറ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ചട്ടി അടപ്പത്ത് വെച്ച് കറിയുമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. കക്കയിറച്ചി ഇപ്പോൾ വേവാറായിട്ടുണ്ട്. പിന്നെ ഈ കറിയും ആയിക്കഴിഞ്ഞാൽ ചോറ് മാത്രം വെക്കാനുള്ളൂല്ലോ. ഇപ്പോൾ കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. അത് സിമ്മിലേക്ക് ഇട്ടിട്ട് അവിടെ കിടന്ന് വറ്റിക്കോട്ടെ, അത് മൈൻഡ് ചെയ്യണ്ട, ആയിക്കോളുമല്ലോ. നമുക്ക് എന്തായാലും അടുപ്പിൻ്റെ അടുത്ത് നമ്മൾ നിൽക്കണ്ട, നോക്കിയാൽ മതി ഒന്നെന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 കഷ്ണം കുടംപുളിയും കൂടി അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ആ പച്ചമണമൊക്കെ മാറുമല്ലോ, മസാലയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഒരു 1.5 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ചാറല്ലെങ്കിൽ ഉണ്ടാവില്ല, തിളച്ച് വറ്റി കഴിയുമ്പോൾ ചാറ് വറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇരുന്ന് തിളക്കട്ടെ. തിളക്കുമ്പോഴേക്കും പിന്നെ നമുക്ക് അടുത്ത ചെയ്യാനുള്ളത് കൂർക്ക ഒലത്തണം. അതിന് ഞാൻ കൊച്ചുള്ളി ആദ്യം തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഇടികല്ലിലിട്ട് നല്ലപോലെ ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ട് സാധാ നമ്മൾ ഒലത്തുന്ന പോലെ അങ്ങോട്ട് ഒലത്തിയെടുക്കാം. അപ്പോൾ ചാളക്കറി ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ ഒരു ഇഷ്ടത്തിൽ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ ലാസ്റ്റ് ഞാൻ തന്നെ തിന്നാൽ തീരൂലല്ലോ. അപ്പോൾ ഇതാർക്കെങ്കിലൊക്കെ കൊടുക്കും, തറവാട്ടിലേക്ക് അങ്ങനെ എങ്ങനെയൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ മനുഷ്യന്മാരല്ലേ, ഒരു കൊതി തോന്നുമ്പോൾ അതുണ്ടാക്കി ഇച്ചിരി ഇച്ചിരി കഴിച്ചു, ബാക്കി കളയൂല എന്തായാലും. വീട്ടിലേക്ക് അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. നോമ്പായതുകൊണ്ടാണ് കറി വെച്ചാൽ തീരാത്ത കേട്ടോ, അല്ലെങ്കിൽ തീരും, എങ്ങനെയെങ്കിലൊക്കെ തീർക്കും ഞാൻ. അങ്ങനെ ദേ കൂർക്ക ഒലത്താൻ വേണ്ടി ചട്ടി വെച്ച് കടുകിട്ട് ഉള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി നല്ലപോലെ ചേർത്ത് കൊടുക്കണേ, എന്നാലാണ് കൂർക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില, അത് മസ്റ്റാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് കുറച്ച് ചതച്ച മുളകില്ലേ, നമ്മുടെ ചുമന്ന മുളക് ചതച്ചത്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. രണ്ടും നല്ലോണം മൊരിഞ്ഞ് വരുന്ന സമയത്ത് വേറെ പണിയൊന്നുമില്ല. നമ്മൾ ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്കയും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. മസാല അതിൽ പിടിക്കണ വരെ ഒന്ന് മിക്സ് ചെയ്താൽ മതിയാവും. ഞാനിതിൽ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേവിക്കുന്ന സമയത്ത് അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചാൽ മതി. എനിക്ക് മഞ്ഞൾപ്പൊടി ഇടുന്ന ഇഷ്ടമല്ല കൂർക്കയിൽ, അതുകൊണ്ട് ഞാൻ ഇടാറില്ല. അപ്പം നമ്മുടെ എന്താ പറയുക, കൂർക്കയും റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാളക്കറി റെഡിയായി, കൂർക്ക റെഡിയായി, ചാള പൊരിക്കാൻ തേച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കക്കയിറച്ചിയും കൂടി റെഡിയാക്കി എടുക്കണം, ചോറ് വെക്കണം.
അപ്പം അതിന് വേണ്ടിയിട്ട് ഇനി അടുത്തത് പാൻ വെച്ച് കൊടുക്കുക. കക്കയിറച്ചി ഒലത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാൻ വെച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് നാളികേരം കൊത്തി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഇത് സവാളയല്ല, ഇതും കൊച്ചുള്ളിയാണ് കേട്ടോ. കൊച്ചുള്ളി ഒരു 10-20 എണ്ണം നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ട് അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. വേണമെങ്കിൽ നമുക്കിതിലൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റണേ. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് തക്കാളി ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഞാനിപ്പോൾ തക്കാളിയൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇച്ചിരി കുരുമുളക് പൊടി അത്രയും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റുക. പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കക്കയിറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കക്കയിറച്ചി നമ്മൾ ഓൾറെഡി വേവിച്ചിട്ടുള്ളതാണ്. എന്നാലും ഈ മസാലയിൽ കിടന്നിട്ട് ഒരു 10-20 മിനിറ്റ് നല്ലപോലെ മൊരിഞ്ഞ് വരണം. എന്നാലാണ് നമ്മുടെ കക്കയിറച്ചിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിക്കി തോർത്തി കൊടുക്കാമെന്ന് പറയില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ പിന്നെ നോമ്പായതുകൊണ്ട് ഉപ്പും പുളിയും ഇതൊന്നും ഒന്നിൻ്റെ നോക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഏകദേശ കണക്കിനാണ് എല്ലാം ഇട്ടിട്ടുള്ളത്. പിന്നെ പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്തിന് മുമ്പ് നോക്കിയിട്ട് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ വേറൊന്നും ചേർക്കാൻ പറ്റില്ല, ഉപ്പ് അത് മാത്രമേ ചേർക്കാൻ പറ്റുള്ളൂ. പുളിയൊക്കെ ഇതിൽ പുളി ആവശ്യമില്ലല്ലോ. മീൻ കറിക്കൊക്കെ പുളി കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയാണ്. അപ്പോൾ എല്ലാം റെഡിയായി. ഇനി നോമ്പ് തുറക്കുന്ന സമയത്ത് ചോറെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, കൊതി മാത്രമേ കാണുള്ളൂ, അവസാനം നമുക്ക് തിന്നാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ വിശപ്പില്ല. പിന്നെ ഞാൻ എന്തായാലും ഇതൊക്കെ ഉണ്ടാക്കി പോയില്ലേന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറി ഒഴിക്കുന്നുണ്ട്, ഒരു ചാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചാള ഞാൻ വറുത്തിട്ടുണ്ട്, അതിടുന്നുണ്ട്. കൂർക്ക ഒലത്തിയത് അതും കുറച്ചിടുന്നുണ്ട് കേട്ടോ. ഇത്രയും ചോറെടുത്തിട്ട് ഞാനും ഫൈഹയും കൂടിയാണ് കേട്ടോ തിന്ന് തീർത്തത്. കഴിക്കാൻ പറ്റണ്ടായിരുന്നില്ല. വെള്ളവും ഒക്കെ കുടിച്ച് വയറ് നിറഞ്ഞിട്ടും വേണ്ട ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് 2-3 മണിക്കൂർ നിന്ന് ഉണ്ടാക്കിയതല്ലേ എന്ന് വെച്ചിട്ട് സങ്കടത്തോടെ കൂടി എടുത്തതാണ് കേട്ടോ. ചാള പൊരിച്ചതും കൂടി എടുത്ത് പിന്നെ കക്കയിറച്ചിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ കറിയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറ് തിന്നാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ